സ്റ്റൈൽ മന്നൻ രജനീകാന്തിന് ഇന്ന് 74-ാം പിറന്നാൾ. സൂപ്പർ സ്റ്റാർ, തലൈവർ, സ്റ്റൈൽ മന്നൻ തുടങ്ങി പതിവ് വാഴ്ത്തലുകൾക്കപ്പുറം ആരാണ് രജനീകാന്ത് എന്ന ചോദ്യത്തിന് ഒറ്റ ഉത്തരമേയുള്ളൂ. വാക്കുകൾക്ക് അതീതമായ ഒരു വികാരത്തിന്റെ പേരാണ് രജനി. ഏതുയരത്തിലും കൈവിടാത്ത എളിമ, തുടിച്ചു നിൽക്കുന്ന ആത്മവിശ്വാസം രണ്ടുമാണ് രജനി വിജയത്തിന്റെ അടിസ്ഥാന ചേരുവ. പതിവ് താരസങ്കല്പങ്ങളെല്ലാം തച്ചുടച്ച് കഷണ്ടിത്തല കാട്ടി പൊതുമാധ്യമത്തിലെത്തുന്ന നടൻ. എന്നാൽ സ്ക്രീനിലെത്തുമ്പോൾ രജനിയോളം എനർജി യുവ നടന്മാർക്ക് പോലും അവകാശപ്പെടാനില്ല. വില്ലനായി അരങ്ങേറ്റം, പിന്നെ സഹനടൻ, ഹീറോ, സ്റ്റാർ, സ്റ്റൈൽ മന്നൻ, സൂപ്പർ സ്റ്റാർ, തലൈവർ, പച്ചമണ്ണിൽ ചവിട്ടി നേടിയെടുത്തതായിരുന്നു ഈ പട്ടങ്ങളെല്ലാം. 1950 ഡിസംബർ 12-ന് മഹാരാഷ്ട്ര സ്വദേശിയായ പോലീസ് കോൺസ്റ്റബിൾ രാമോജി റാവു ഗെയ്ക്വാദിന്റെയും രമാബായിയുടെയും മകനായി ബംഗളൂരുവിൽ ജനനം. ബസ് കണ്ടക്ടറായ ശിവാജി റാവു ഗെയ്ക്വാദിന്റെ മനസ്സിൽ സിനിമാ മോഹം കുത്തി നിറച്ചത് പ്രണയിനിയും സുഹൃത്തുക്കളുമായിരുന്നു. 1975-ൽ അപൂർവ രാഗങ്ങളിൽ വില്ലനായി അരങ്ങേറ്റം. 1977-ൽ ഭാരതി രാജയുടെ 16 വയറ്റിലൂടെയാണ് രജനിയുടെ പഞ്ച് ഡയലോഗ് ലോകം കേട്ടത്. ഞാൻ ഒരു തടവേ സൊന്നാൽ 100 തടവേ സൊന്ന മാതിരി, ലേറ്റായി വന്നാലും ലേറ്റസ്റ്റായി വരുവേ, ഏം വഴി തനി വഴി. രജനി സൂപ്പർ ഹിറ്റാക്കി മാറ്റിയ പഞ്ച് ഡയലോഗുകളും അനേകമാണ്. മുള്ളും മലരും, തില്ലും മുള്ളും, 16 വയറ്റിനിലെ തുടങ്ങിയ സിനിമകളിലെ വേഷങ്ങൾ അദ്ദേഹത്തിന്റെ സിനിമാ ജീവിതത്തിൽ വഴിത്തിരിവായി. വില്ലനിൽ നിന്ന് മാറി നായക വേഷങ്ങൾ കിട്ടിത്തുടങ്ങിയതോടെ ആരാധകരുടെ സിരകളിൽ ഒരു വികാരമായി രജനി കത്തിക്കയറി. സിഗരറ്റ് വലിച്ചുള്ള സ്റ്റൈലുകൾ, നടപ്പിലും ഇരിപ്പിലും നോക്കിലും ഡയലോഗിലും കൈകളുടെ ചലനങ്ങളിലും തന്റേതായ ഒരു ശൈലി രജനി ഉണ്ടാക്കിയെടുത്തു. ഭൈരവി എന്ന ചിത്രത്തിലൂടെയാണ് സൂപ്പർ സ്റ്റാർ പട്ടം രജനി സ്വന്തമാക്കിയത്. 1979-ൽ അലാവുദ്ദീനും അത്ഭുത വിളക്കും എന്ന ചിത്രത്തിലൂടെ മലയാളത്തിലേക്കും എത്തി. 1985-ലാണ് അദ്ദേഹം തന്റെ 100-ാമത്തെ ചിത്രം പൂർത്തിയാക്കിയത്. 90-കളിൽ ദളപതി, മന്നൻ, പടയപ്പ, മുത്തു, ഭാഷ, അരുണാചലം തുടങ്ങിയ ചിത്രങ്ങളും പിന്നീടെത്തിയ ശിവാജി, യന്തിരൻ, കബാലി, പേട്ട, ദർബാർ, വേട്ടയൻ എന്നിവയെല്ലാം ആരാധകർക്ക് ആവേശമായി. ജാപ്പനീസ് ഭാഷയിൽ ഡബ്ബു ചെയ്യുന്ന ആദ്യ ഇന്ത്യൻ ചിത്രമെന്ന ഖാദിയും രജനി സിനിമയ്ക്ക് സ്വന്തമാണ്. 1995-ൽ പുറത്തിറങ്ങിയ മുത്തുവാണ് ഈ നേട്ടം കൊയ്തത്. ഇടയ്ക്ക് വൻ പരാജയങ്ങൾ ഉണ്ടാകുമ്പോൾ രജനി യുഗം കഴിഞ്ഞെന്ന് വിധി എഴുതുന്നവർക്ക് മുന്നിൽ മെഗാ ഹിറ്റ് സമ്മാനിച്ച് ഉയർത്തെഴുന്നേൽക്കുന്നതും രജനി സ്റ്റൈലാണ്. ഇന്ത്യൻ സിനിമാ ലോകത്ത് 4.5 പതിറ്റാണ്ടിലേറെ നിറയുന്ന ഒരേ ഒരു സൂപ്പർ സ്റ്റാർ, ഏഷ്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ പ്രതിഫലം പറ്റുന്ന നടന്മാരിൽ ഒരാൾ, ഇതുവരെ ഒരു പരസ്യ ചിത്രത്തിൽ പോലും അഭിനയിക്കാത്ത സൂപ്പർ സ്റ്റാർ തുടങ്ങിയ രജനിയുടെ വിശേഷങ്ങൾ പറഞ്ഞാൽ തീരില്ല.
രജനിയുടെ മെയ്യഴക്കത്തിനും പ്രസന്നതയ്ക്കും ആത്മീയ ജീവിതത്തിനും പങ്കുണ്ട്. ഓരോ ചിത്രം പൂർത്തിയാക്കിയ ശേഷവും അദ്ദേഹം ഋഷികേശിലെ ബാബ ഗുഹയിൽ പോയി ധ്യാനമിരിക്കും. തനിക്കൊരിക്കലും മടുക്കാത്ത സ്ഥലമാണ് ഹിമാലയം എന്ന് അദ്ദേഹം നിരവധി തവണ പറഞ്ഞിട്ടുണ്ട്. പുതിയ ചിത്രമായ കൂലിയിലൂടെ ആരാധകർക്ക് മുന്നിൽ പുതിയൊരു അവതാരമായി പ്രത്യക്ഷപ്പെടാനുള്ള ഒരുക്കത്തിലാണ് രജനി. ആ സ്റ്റൈലൻ നടത്തവും പഞ്ച് ഡയലോഗും വീണ്ടും അനുഭവിക്കാനുള്ള കാത്തിരിപ്പിലാണ് ഓരോ ആരാധകരും. മണിരത്നവുമായി ഒരുമിക്കുന്ന ചിത്രത്തിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം ഇന്ന് ഉണ്ടാകാനാണ് സാധ്യത. ലോകേഷ് കനകരാജ് സംവിധാനം ചെയ്യുന്ന കൂലിയുടെ പുതിയ വിശേഷങ്ങളും ആരാധകർ ഉറ്റുനോക്കുന്നുണ്ട്. 33 വർഷങ്ങൾക്ക് ശേഷം റീ റിലീസ് ചെയ്യുന്ന രജനീകാന്ത് ചിത്രം ദളപതി കേരളത്തിൽ 60-ലധികം സ്ക്രീനിൽ ഇന്ന് ആരാധകർക്ക് പിറന്നാൾ സമ്മാനമായി പ്രദർശനത്തിനെത്തും. കൂലിയുടെ ജയ്പൂരിലെ ലൊക്കേഷനിൽ ബോളിവുഡ് സൂപ്പർ സ്റ്റാർ അമീർ ഖാനും ജോയിൻ ചെയ്തു.